തൃത്താല അമ്പലവട്ടത്ത് മൈ സ്റ്റുഡന്റ്സ് ചെസ് അക്കാദമി പ്രവർത്തനം തുടങ്ങി. പന്തിരുകുല പെരുമ നിറഞ്ഞ തൃത്താലയിൽ ചതുരംഗ പഠനത്തിന് പ്രൊഫഷണൽ ചെസ് അക്കാദമി പ്രവർത്തനം തുടങ്ങി. തൃത്താല അമ്പലവട്ടത്ത് മൈ സ്റ്റുഡന്റ്സ് ചെസ് അക്കാദമി എന്ന പേരിലാണ് ചതുരംഗ കരുനീക്കങ്ങൾക്ക് പഠനകേന്ദ്രം തുറന്നത്. സ്റ്റേറ്റ് പ്ലെയറായ പി എസ് രാജേഷ് കുമാറാണ് my students chess academy ഫൗണ്ടറും കോച്ചുമായി പ്രവർത്തിക്കുന്നത്. തൃത്താല മേഖലയിലുള്ള ചെസ് കളിക്കാരെയും ചെസ് പ്രേമികളെയും കൂടാതെ താൽപ്പര്യമുള്ള കുട്ടികളെയും കണ്ടെത്തി ഒരു പ്രൊഫഷണൽ ചെസ് കളിക്കാരനാക്കുക എന്നതാണ് my students chess അക്കാദമിയുടെ ലക്ഷ്യമെന്ന് രാജേഷ് കുമാർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ ബാച്ചുകൾ ഉടൻ ആരംഭിക്കും. സാറ്റർഡേ ഈവനിംഗ് ബാച്ചും സൺഡേ മോർണിംഗ് ബാച്ചുമാണ് നിലവിൽ അധ്യയനം നടക്കുന്നത്. വിവിധ വിദ്യാലയങ്ങളിൽ ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളും നടക്കുന്നുണ്ട്. പ്രായഭേദമന്യേ ആർക്കും ചെസ് പഠിക്കാൻ അവസരം ഒരുക്കുമെന്ന് രാജേഷ് കുമാർ പറഞ്ഞു. തൃത്താല അമ്പലവട്ടം റിവർവ്യൂ ബിൽഡിംഗ് രണ്ടാം നിലയിലാണ് my students chess അക്കാദമിയുടെ ആസ്ഥാനം. വിശദ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം: ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഏഴ് നാല് എട്ട് മൂന്ന് ഏഴ് നാല്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് എട്ട് അഞ്ച് പൂജ്യം.
നമ്മളൊന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് രാജേഷ് കുമാർ പി എസ് എന്നാണ്. ഞാനൊരു സ്റ്റേറ്റ് ചെസ് പ്ലെയറാണ്. കൂടെ തന്നെ ഒരുപാട് സ്കൂളുകളിൽ സി സി ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് ചെസ് പഠിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ തൃത്താല മേഖലയിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്. ഏഹ് അങ്ങനെ നമ്മളൊരു അക്കാദമി തുടങ്ങിയിട്ടുണ്ട്. അക്കാദമിയുടെ പേര് my student chess academy എന്നാണ്. തൃത്താലയിലാണ്, അമ്പലവട്ടം ഏഹ് ക്ഷേത്രത്തിന്റെ അടുത്താണ്. ചെസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിയുന്നതായിരിക്കും, അറിയുന്നുണ്ടാവും, ഏഹ് പേപ്പറിലൂടെയൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾ വായിക്കുന്നതായിരിക്കും. പക്ഷേ എത്ര പേരാണ് ഒരു പ്രൊഫഷണൽ ചെസ് പ്ലെയർ ആയിട്ട് ജീവിതത്തിൽ ഒരു നല്ലൊരു പ്ലെയർ ആയിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ആർക്കും അറിയണ്ടാവില്ല. അതിനൊരു സാധ്യത നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അതിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഞാൻ ഒരുപാട് സ്കൂളിൽ ടീച്ച് ചെയ്യുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ ഒരു അക്കാദമി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ തൃത്താല മേഖലയിലുള്ള കുട്ടികളെയും ചെസ് പ്രേമികളൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള നമ്മൾ ഉദ്ദേശം. കൊണ്ടുവരൽ മാത്രമല്ല, നമ്മളവരൊരു പ്രൊഫഷണൽ ചെസ് പ്ലെയർ ആക്കി ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളിലേക്ക്, അതുപോലെ തന്നെ ഈ കുറച്ച് മുന്നേ ഇപ്പൊ ഇവിടെ ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്ത പോലെ വലിയൊരു സാധ്യതയാണ് നമ്മൾ കുട്ടികളുടെ മുന്നിലിരിക്കുന്നത്. ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു സ്പോർട്സ് കോട്ടയിലാണെങ്കിൽ പോലും ഇപ്പൊ തൃത്താല മേഖലയിൽ ആദ്യത്തെ ഒരു chess academy, my student chess academy ഈ കഴിഞ്ഞ പതിനാലാം തീയതി മുതൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് മുന്നിൽ നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു അറിയിപ്പായിട്ട് എത്തിച്ചേരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളെ ഒരു സപ്പോർട്ട് സപ്പോർട്ടാണ് വേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ എന്ത് ചെയ്തു കൊടുക്കുന്നു എന്നതിലാണ് ഇരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവ കുട്ടികൾക്കും ചെസ് പ്രേമികളായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ട് ഒരു അക്കാദമി, അക്കാദമി എന്ന് പറയുമ്പോൾ പ്രൊഫഷണലായിട്ട് ഒരു പ്ലെയറെ നമ്മളവിടെ പഠിപ്പിക്കുന്നു. ഒരു അക്കാദമി ചെയ്യുന്ന കാര്യങ്ങളെന്ന് വിവരിക്കാം. നമ്മളവിടെ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സിലബസ് ബേസ് ആണ്. സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെസ്സിൽ വരുന്ന ബോർഡിൽ വരുന്ന കാര്യങ്ങൾ നമ്മളത് തിയറി ബേസിൽ പറഞ്ഞു കൊടുക്കുന്നു. അതായത് സിലബസ് ബേസ്ഡ് ടോപ്പിക് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നത്. ഒരു സാറ് വന്ന് എന്തെങ്കിലും ചെയ്തു പോയി അങ്ങനെ പരിപാടിയൊന്നുമല്ല. നമ്മളൊരു ബോർഡ് അണ്ടർസ്റ്റാൻഡിങ് എന്നൊരു സംഭവത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ചെസ് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് നമ്മൾ ക്ലാസ് തുടങ്ങേണ്ടത്. അങ്ങനെയുള്ള സിലബസ് ബേസ്ഡ്, സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്കൂളിൽ ലെസൺ ബേസ് എന്നൊക്കെ പറയില്ലേ, നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് ഒക്കെ വാങ്ങുന്നത്, അത് lesson base syllabus based follow ചെയ്യണോണ്ടാണ് അവർക്ക് ആ ക്ലാസ്സുകളിലൊക്കെ ഫസ്റ്റ് ആകുന്നത്. അതേപോലെ തന്നെ ചെസ്സിൽ ഒരു സിലബസ് ഉണ്ട് ഫോളോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു പഠനം നടത്തുന്ന ആളും കൂടെയാണ്. പഠനം നടത്തുന്നത് എന്താണെന്ന് ചെസ് എങ്ങനെ എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികളെ നല്ലൊരു പ്രൊഫഷണൽ ചെസ് പ്ലെയർ ആക്കാം എന്നത് തന്നെയാണ് നമ്മുടെ പഠനം. അപ്പോൾ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠനം തന്നെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഉപകാരപ്പെടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ മേഖല ഒരുപാട് വലുതാണ്. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ വായിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന കുട്ടികളുണ്ട്. എട്ട് വയസ്സുള്ള കുട്ടികൾ, നമ്മളൊക്കെ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ പോയി ടീച്ച് ചെയ്യാൻ, പഠിപ്പിക്കാൻ ഒരു വ്യവസ്ഥ ഇവിടെ ഇല്ല. അപ്പൊ അത് നമ്മൾ അത് ചെസ് അസോസിയേഷൻ കേരളയുടെ അംഗീകാരത്തോടു കൂടെ, സാധാരണ ഒരു അക്കാദമി അല്ല അവിടെ, അസോസിയേഷൻ കേരളയുടെ അംഗീകാരത്തോടു കൂടെ ഉള്ള ഒരു അക്കാദമിയാണ് അവിടെ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്കൊക്കെ വന്ന് പഠിക്കാനും, നമ്മളിപ്പോ ഇന്ന് വൈകുന്നേരത്ത് സാറ്റർഡേ ഈവനിങ് ബാച്ചും സൺഡേ മോർണിംഗ് ബാച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. ചെറിയൊരു ഫീസുള്ളൂ. ഫീസ് സ്ട്രക്ചർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് നമ്മളൊക്കെ മാക്സിമം എല്ലാ രീതിയിലും. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക, നാട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് പത്രക്കാരായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് ഒരു പ്രജ്ഞാനന്ദ പോരല്ലോ, ഒരു വിശ്വനാനന്ദ ആനന്ദ് പോരല്ലോ, ഒരുപാട് ആൾക്കാർ അതിനേക്കാൾ നല്ല കഴിവുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നടന്ന ടൂർണമെന്റിൽ ഇപ്പൊ പാലക്കാട് ജില്ലയിലെ ഏറ്റവും നല്ല പ്ലേയേഴ്സ് ടീച്ച് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട്. അപ്പൊ ഇന്നലെ നടന്ന രണ്ടു ദിവസം മുന്നേ നടന്ന ടൂർണമെന്റിൽ നമ്മുടെ കുട്ടികൾ അണ്ടർ സെവൻ കാറ്റ അണ്ടർ എയ്റ്റ് കാറ്റഗറിയിൽ റണ്ണറപ്പും ഫസ്റ്റും സെക്കൻഡും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് സ്കൂളിൽ നമ്മൾ ടീച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗേൾസ് സ്കൂളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അക്കാദമിയുടെ പേര് my student chess academy എന്നാണ്. നമ്മുടെ തൃത്താല അമ്പലവട്ടത്ത് റിവർ ബിൽഡിംഗ് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇന്ന് സാറ്റർഡേ ഈവനിങ് ബാച്ചും സൺഡേ മോർണിംഗ് ബാച്ചാണ്. ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്നാൽ ഈ ചെറിയ സമയത്ത് നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ട് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കുകയാണ്. പാരൻസുമാരും കുട്ടികൾക്ക് അറിവായിട്ട് ഇതൊരു മാറുമ്പോഴാണ് കുട്ടികൾ അവിടെ വന്ന് പഠിക്കുക. അവരെ പഠിപ്പിക്കൽ മാത്രമല്ല, അവരൊരു കൃത്യമായിട്ടൊരു യൂണിഫോം കോഡിലേക്ക് നമ്മൾ കൊണ്ടുവരിക.
എന്ന് വെച്ചാൽ അത്രയ്ക്കും പ്രൊഫഷണൽ ആയിട്ടാണ് നമ്മൾ അവിടെ ടീച്ച് ചെയ്യുന്നത്. സാധാരണ ഒരു ടീച്ചിങ് മെത്തേഡല്ല അവിടെ ഉപയോഗിക്കുന്നത്, സാധാരണ ഒരു കോച്ചുമാർ ചെയ്യുന്നത്. ഇവിടെ ആരും നമ്മൾ നിങ്ങൾ കാണാത്തൊരു രീതിയിലായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ബോർഡ് അണ്ടർസ്റ്റാൻഡിങ് എന്നൊരു ടോപ്പിക് സിലബസ് ആണ് ഫോളോ ചെയ്ത്. അതിന്റെ first lesson board understanding, level base, level one, level two, level three, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ്. അപ്പൊ നമ്മളൊക്കെ കളിച്ചിട്ടുണ്ടാവുക നമ്മുടെ വായനശാലകളിലൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ രീതികളൊക്കെ മാറി. ഇതിന് ഒരുപാട് സാധ്യതകളാണ് കുട്ടികൾക്കാണെങ്കിൽ. ഇപ്പൊ പത്താം ക്ലാസ് കഴിയുന്ന ഒരു ജില്ലാ ചാമ്പ്യൻ ആകുക, സ്റ്റേറ്റ് ചാമ്പ്യൻ ആകുമ്പോൾ സർട്ടിഫിക്കറ്റ് വാല്യൂ ആണ് അതിന്. സർട്ടിഫിക്കറ്റ് വാല്യൂ ആണ് അതിനെന്ന് വെച്ചാൽ ഇന്റേണൽ മാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്പോർട്സിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സാധ്യത ഉണ്ട്. നല്ലൊരു പ്ലെയർ ആകുക എന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് കുട്ടികൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ട്. അവരെ പോലെ ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ ഒരുമിപ്പിക്കാനുള്ള ഒരു കുടക്കീഴിൽ കൊണ്ടുവരാമെന്നതാണ് ഈ my students academy നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈവനിങ് ഈവനിങ് സമയത്ത് കുട്ടികൾക്ക് വന്ന് കളിക്കാനുള്ള വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അക്കാദമി എന്ന രീതിക്കല്ല, ഒരു സാംസ്കാരിക ഒരു ടാലന്റ് ഉള്ള കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്ന രീതിയിലേക്കാണ് my students chess academy നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പാരൻസിന്റെ അതുപോലെ തന്നെ ഒരു സപ്പോർട്ടും കൂടെ നമുക്കിതിൽ ഉണ്ട്. പാരൻസും കൂടെ നമ്മുടെ ഒരുപാട് ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.